പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവേ, അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു. അവിടുന്ന് ഞങ്ങൾക്ക് ഈ ഡെയിലി ബ്രെഡ് കിട്ടുന്ന ഈശോയെ, ഇന്നത്തെ മക്കളുടെ ആവശ്യത്തിന് അങ്ങനെ പ്രത്യേക സാന്നിധ്യവും സംരക്ഷണവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്നത്തെ മക്കളുടെ ചിന്തകൾ, ഇന്ന് മക്കൾ പേടിക്കുന്ന വിഷയങ്ങൾ, സങ്കടപ്പെടുന്ന സാഹചര്യങ്ങൾ, ആലോചിക്കുന്ന വിഷമതകൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ യാത്ര, നിൻ്റെ ജോലി, നിൻ്റെ സംരംഭങ്ങൾ, നീ ഉത്തരം കൊടുക്കേണ്ട വ്യക്തികൾ, നിന്നെ അലട്ടുന്ന മാനസികാവസ്ഥകൾ കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വഴക്കിട്ട് പോയ മക്കൾ, വിളിക്കാത്ത മക്കൾ, ഫോൺ എടുക്കാത്ത മക്കൾ, സംസാരിക്കാത്ത വ്യക്തികൾ, അവിടെ എല്ലാം കർത്താവിന് സന്നിധിനെ സമർപ്പിച്ചിനെ പ്രാർത്ഥിക്കുന്നു. കല്യാണങ്ങൾ വന്നും പോയിരിക്കുന്നു, പല പല കല്യാണം നടക്കുന്നില്ല. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും ഒത്തിച്ച് സമയമാകുമ്പോൾ പണമില്ലാത്ത അവസ്ഥ വരുന്നു. എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ലാതെ നിൽക്കുന്ന, അന്തം മുട്ടി നിൽക്കുന്ന മക്കളെ അവരെ കർത്താവിൻ്റെ നാമത്തിൽ അവരെ ആശീർവദിക്കുന്നു. കർത്താവെ, എങ്ങനെ ജീവിക്കും എന്ന് വിചാരിച്ച് ഒരു വഴിയും കാണാതിരിക്കുന്നവർക്ക് ഇന്ന് നീ വഴി കാണിക്കണം കർത്താവെ. പതിനേഴ് മണിക്കൂറിനുള്ളിൽ അവർക്ക് വഴി കാണിക്കാൻ വേണ്ടി പരിശുദ്ധ ദൈവമാതാവിനെ ഏൽപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ ദൈവവേദനെ ഞാൻ അനുഗ്രഹിക്കപ്പെടട്ടെ.
എല്ലാ നിയമത്തിൻ്റെ കാർക്കശ്യം, നിയമത്തിൻ്റെ കാർക്കശ്യമാണ്. കഴിഞ്ഞ മാസം രണ്ട് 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 അഞ്ച് അഞ്ച് മാസം മുമ്പ് ആ നസ്രുള്ളയെ ഇസ്രയേൽക്കാർ ഇസ്രയേൽ സൈന്യം കൊന്നൊരു ദിവസം ഞാൻ ഇസ്രയേലിലുണ്ടായിരുന്നു. അപ്പം ഞാനവിടെ മൂന്നാല് സ്ഥലത്ത് ധ്യാനിപ്പിച്ചു. ജെറുസലേം, അതുപോലെ തന്നെ അതുപോലെ തന്നെ ജോപ്പ, ടെല്ലവീവ്, കുറേ സ്ഥലത്ത് ധ്യാനിപ്പിച്ചു. അപ്പോൾ എന്ത് വെള്ളിയാഴ്ച വൈകുന്നേരം ആകുമ്പോൾ തന്നെ പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. ഇത് യുദ്ധം നടന്നാൽ എന്താ പോലെ അതെനിക്കറിയാം. ഇപ്പം ശനിയാഴ്ചക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ്. ആ ജനം ഇന്നും ആ സാബത്തിക്ക് മോഡലാണ്. അപ്പം ഞാൻ അവിടുത്തെ അച്ഛനോട് തന്നെ സാപത്തിൻ്റെ ഇത്രയും എന്ത് കടകമ്പളങ്ങളൊക്കെ വെള്ളിയാഴ്ച തന്നെ അടച്ചേക്കണേ, വൈകുന്നേരം ആകുമ്പോൾ തന്നെ. ശനിയാഴ്ച തുറക്കണ പ്രശ്നമില്ല. അപ്പം അച്ഛൻ അപ്പം ഞാൻ അച്ഛൻ അവിടുത്തെ അച്ഛനോട് ചോദിച്ച്, ഇത് ഭയങ്കര സ്ട്രിക്റ്റ് ഓഫ് ഒബ്സർവേഷൻ ആണല്ലോ എന്ന് പറഞ്ഞാൽ, ഒബ്സർവേഷൻ തന്നെയല്ല അച്ഛാ, ഇപ്പം ഒരു ആളിനെ രോഗം പിടിപെട്ട് കിടക്കുകയാണെങ്കിൽ ആണെങ്കിൽ നമ്മൾ അവർ അടുത്ത മുറിയിലുള്ള ആളെ അറിയിക്കണമെങ്കിൽ കോളിംഗ് ബെൽ അടിക്കണ്ടേ? കോളിംഗ് ബെൽ അടിക്കുമ്പോൾ സാപത്തിൽ കോളിംഗ് ബെൽ അടിക്കാൻ അടിക്കണത് പറ്റാത്തത് കൊണ്ട് അതൊരു വർക്കല്ലേ, അതുകൊണ്ട് അവർ കോളിംഗ് ബെൽ അടിക്കത്തില്ല. ആളവിടെ കിടന്ന് ചത്തെന്ന് പറഞ്ഞാൽ ശരി, കോളിംഗ് ബെൽ കൈവൊക്കെ കോളിംഗ് ബെൽ അടിക്കണ പ്രശ്നമില്ല. അത്രയും ശ്രദ്ധയായിട്ട് ഇന്ന് ഈ കാലത്ത് ഫോളോ ചെയ്യുന്നുണ്ട്. അത് കേട്ടോ എനിക്ക് അത്ഭുതപ്പെട്ടു പോയി അത്ഭുതപ്പെട്ടു പോയി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇങ്ങനെ ഒരു സാപത്ത് ദിവസമാണ് ഈശോ വിളഞ്ഞു കിടന്നിരുന്ന വയലിലൂടെ ആ ശിഷ്യന്മാരോടൊത്ത് യാത്ര ചെയ്തത്. നോക്കിയേ, ഇക്കാലങ്ങളിൽ പോലും കോളിംഗ് ബെൽ അടിക്കണ പോലും സാപത്ത് വിരുദ്ധമാണെന്ന് മനസ്സിലാക്കുന്നതിന് ഇന്ത്യക്കാരെ അല്ലെങ്കിൽ ഫിലിപ്പീൻസിനെ അവർ കൊണ്ടു നടത്തിയിട്ട് സാപത്ത് മുഴുവൻ അവിടെ ഉള്ള ഓട്ടം ആ വീട്ടിൽ അറിയിക്കണതും സംസാരിക്കണതും നടക്കണതും എല്ലാം അവർക്ക് വേണ്ടി നടക്കണതും ഫിലിപ്പീനികളും ഇന്ത്യ മലയാളികളുമാണ് ഈ ഇസ്രായേൽക്കാർക്ക് വേണ്ടി നടത്തുന്നത്. ഇപ്പോഴും പോലും ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ എന്ത് സ്ട്രിക്റ്റായിട്ടാണ് അവരെ ഫോളോ ചെയ്യണമെന്ന് നോക്കിയേ. അപ്പോൾ ഈ ഒരു അപ്പോൾ ഈ ഈശോൻ്റെ കാലഘട്ടത്തിൽ ഇതുപോലെ ഒരു സാപത്ത് ദിവസമാണ് വിളഞ്ഞു കിടക്കണ വയലിലൂടെ അവർ വരുമ്പോൾ ശിഷ്യന്മാർ അവർ ഗോതമ്പുകൾ പറിച്ച് കയ്യിലിട്ട് തിരുമ്മി തിന്നാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു വരണത് ഈശോയുടെ കോൺട്രിബ്യൂഷൻ എന്താണെന്നാണ് ഈ ഒരു സമൂഹത്തിൽ. അപ്പോൾ നിയമജ്ഞരും ഫരിസേയരും ഈ പ്രതികളെ കൈയോടെ പിടിച്ച്, അപ്പോൾ അവരെ കർത്താവ് ജാമ്യത്തിലെടുക്കണം കണ്ടിട്ടില്ലേ? മത്തായി പന്ത്രണ്ട് ഒന്ന്.
അക്കാലത്ത് ഒരു സാബത്തിൽ യേശു ഗോതമ്പ് വയലിലൂടെ കടന്നു പോവുകയായിരുന്നു.
അക്കാലത്തെ ഒരു സാബത്തിൽ യേശു ഗോതമ്പ് വയലിലൂടെ കടന്നു പോവുകയായിരുന്നു.
അവന്റെ ശിഷ്യന്മാർക്ക് വിശന്നു.
അവരുടെ ശിഷ്യന്മാർക്ക് വിശന്നു,
അവർ കതിരുകൾ പറിച്ചു തിന്നാൻ തുടങ്ങി.
കഥകൾ പറിച്ചു തിന്നാൻ തുടങ്ങി.
ഫരിസേയർ ഇത് കണ്ട് അവനോട് പറഞ്ഞു,
ആ ഫരിസേയര്, ഫരിസീസ് എന്ന് പറയണത് ഈശോൻ്റെ കാലത്തുള്ള ഒരു ഇന്റർപ്രിട്ടേഴ്സ് ഓഫ് ലോയാണ്. അതായത് അവരെ തോറ എന്ന് പറയുന്ന അവരുടെ അഞ്ച് പുസ്തകങ്ങളിലെ ബൈബിളിലെ, അത് മാത്രമല്ല ആ തോറായുടെ റബിമാരുടെ കുറേ ലിറ്ററേച്ചറുണ്ട്, നിയമങ്ങളുണ്ട്, റബീനിക് ലോസ്. അതിൻ്റെ ഓറൽ ട്രഡീഷനാണത്, വാക്കാൽ പറഞ്ഞു വരണത്. അതെല്ലാം പാലിച്ച് സൂക്ഷ്മതയോടെ പാലിച്ച് ജീവിക്കുന്ന ഒരാളാണ്. കാർക്കശ്യമായിട്ടുള്ള റിജ അവർ അവരുടെ വായിൽ ചെന്ന് വിട്ടു ഇവർ. അവർ പറഞ്ഞു ഇത് ഇത് ഈശോ പറഞ്ഞ വാക്ക് തന്നെ ഈശോക്ക് എന്താണ് ബദലായിട്ട് വരും. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാവുന്നില്ലേ, അത് തിരിച്ചു വരും. എന്താ കാര്യം? ഇവർ സാബത്ത് പോലും ലംഘിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഇതാണ് ഫലം. അപ്പോസ്തലന്മാരാണല്ലോ ഈശോയുടെ ഫലം, ഈശോയിലെ മരം. അപ്പം ആ ഒരു രീതിയിൽ ഈശോനെ ഇവർ ഗൺ പോയിന്റിലാക്കും. അപ്പം ഈ ഗൺ പോയിന്റിൽ അവർ കുടുക്കി ഹുക്ക് ചെയ്ത് കളഞ്ഞേ. ഈ ഹുക്കിൽ നിന്ന് കർത്താവ് ഇങ്ങനെ തന്ത്രപരമായിട്ട് രക്ഷപ്പെടുന്നതിനുണ്ട്. അതിൻ്റെ അത് പിന്നിൽ എന്താ അത് രസം വെച്ചാൽ കർത്താവ് ഒരു ചോദ്യം അവരോട് ചോദിക്കും. മത്തായി പന്ത്രണ്ട് മൂന്ന് അവൻ പറഞ്ഞ് വിശന്നപ്പോൾ
അവൻ പറഞ്ഞു, വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ?
ദാവീദ് അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ?
അവൻ ദൈവഭവനത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ തനിക്കോ സഹചരന്മാർക്കോ ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത
അവൻ ദൈവഭവനത്തെ പ്രവേശിച്ച് പുരുഷന്മാർക്കല്ലാതെ തനിക്കോ സഹചരന്മാർക്കോ ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാ കാഴ്ചയപ്പം പക്ഷെ എങ്ങനെ?
കാഴ്ചയപ്പം ഭക്ഷിച്ചതെങ്ങനെ?
അപ്പോൾ അതൊക്കെ ഇവർ ജാമ്യത്തിലെടുക്കാൻ വേണ്ടി അവിടെ അപ്പം നിയമം കർക്കശമാണെങ്കിലും വിശപ്പ് അതിനേക്കാൾ കർക്കശമായിട്ട് കർത്താവ് മനസ്സിലാക്കി. നിയമത്തെക്കാൾ വലുതാണ് വിശപ്പെന്നുള്ളത് ഈശോയുടെ ഏറ്റവും വലിയ ഫൈൻഡിങ്സാണ്. ഇത് വെച്ച് അപ്പോസ്തലന്മാർ അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയാണ്. അപ്പോസ്തലന്മാർ പേടിച്ചിരിക്കുകയായിരുന്നു, ഒരു ഡിസ്മിസൽ ഉറപ്പാണെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ കർത്താവിൻ്റെ അനന്ത കാരുണ്യം, ഇത് ഈ കാരുണ്യം തന്നെയാണ് ഈ അണ്ടർസ്റ്റാൻഡ്. കാരുണ്യമെന്ന് നമ്മൾ പറയും, പക്ഷെ അതല്ല, അത് ശരിക്കും പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ് ലവാണ്.
പരിശുദ്ധ കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് മേരി ബിനീഷ ഡിസൂസ. എൻ്റെ സ്വദേശം ചാലക്കുടിയിലെ കാടൂറ്റിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ഗോൾബിൻ റോഡ്രിക്സ്. അദ്ദേഹം പോളിടെക്നിക് അധ്യാപകനാണ്. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്ത മകളുടെ പേര് ആഞ്ചലീന റോഡ്രിക്സ്, അവൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. മകൻ ആരോൺ റോഡ്രിക്സ്, അവൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാനിവിടെ ഉടമ്പടി ആദ്യമായി എടുക്കാൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തേഴാം തീയതി മെയ് മാസമായിരുന്നു. അന്ന് ഞാൻ ആറ് നിയോഗങ്ങൾ മാതാവിന് പത്രിക പത്രികയിൽ ഞാൻ എഴുതിയിരുന്നു. അന്ന് തൊട്ട് ഞാൻ മാതാവിനോട് കൂടുതലായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എൻ്റെ മനസ്സിലൊത്തിരി വിഷമങ്ങളും വിഷമങ്ങളും ഒക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ വളരെയധികം ആഗ്രഹത്തോടു കൂടിയായിരുന്നു ഞാനിവിടെ വന്നിരുന്നത്. ഞാൻ എന്നും രാവിലെ അഞ്ചരക്ക് എണീറ്റ് മാതാവിനോടുള്ള പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ചില സമയങ്ങളിലൊക്കെ പ്രാർത്ഥന മുടങ്ങിപ്പോയിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ മാതാവിനോട് ക്ഷമ പറഞ്ഞ്, മാതാവ് എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ ആ പ്രാർത്ഥന ആ ദിവസത്തിൽ രാത്രിയാവുന്നതിന് മുമ്പ് ഞാൻ ചെല്ലുമായിരുന്നു. എൻ്റെ നിയോ ആറ് നിയോഗങ്ങളിൽ ആദ്യമായി നടന്ന നിയോഗം എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ രണ്ടാം നിലയുടെ പണിയായിരുന്നു. അതിൽ ആദ്യം കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് തുടങ്ങുന്ന സമയത്ത് തന്നെ ഹസ്ബൻഡ് ലോണിന് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അദ്ദേഹം സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് കാല് മടക്കി വീഴുകയുണ്ടായി. അദ്ദേഹത്തിന് നല്ല പരിക്ക് കാലിന് മുകളിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഞങ്ങളിവിടെ വന്ന് മാതാവിനോട് വീണ്ടും പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ തടസ്സങ്ങളെല്ലാം നീക്കി തരണമേ മാതാവേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ശക്തമായിട്ട് മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങളുടെ വീട് പണി, രണ്ടാം നിലയുടെ പണി വളരെ മനോഹരമായി തന്നെ പൂർത്തിയാക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് എനിക്ക് ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂൾ സ്കൂളുകളിൽ ഒരു സ്ഥിര നിയമനം ലഭിക്കുക എന്നതായിരുന്നു. ഞാൻ വളരെ ആഗ്രഹിച്ച ഒരു ജോലിയാണ് ഗവൺമെൻറ് ജോലി. ഞാൻ ബി കോം ബിരുദധാരിയാണ്. ഞാൻ എൻ്റെ വിവാഹത്തിന് ശേഷമാണ് ഞാൻ ഹിന്ദി ടി ടി സി പഠിച്ചത്. പിന്നീട് എനിക്ക് മക്കളായതിന് ശേഷം പഠനം ഞാൻ തുടർന്നു. പിന്നീട് എനിക്ക് ജോലി ഒരു ലഭി ലഭിക്കുവാനായിട്ട് വേണ്ടി നമുക്ക് വിവിധ സ്കൂളുകളിൽ പോ ഡെയിലി വേജസായിട്ട് ജോലിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതിന് എനിക്ക് ജോലി പ്രവേശിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഞാനിവിടെ കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് മാതാവേ എനിക്ക് ഡെയിലി വേജസായിട്ട് എവിടെയെങ്കിലും സ്കൂളുകളിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് എന്നെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടെ നിന്ന് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എന്നെ ഒരു സ്കൂളല്ല പല സ്കൂളുകളിൽ ഡെയിലി വേജസായിട്ട് പലവിധ സ്കൂളുകളിൽ നിന്ന് എന്നെ വിളിച്ചുകൊണ്ടിരുന്നു. എന്നിരുന്നാലും എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു സ്ഥിര ജോലി എന്നതായിരുന്നു. ഞാൻ മാ- മാതാവിനോട് വളരെയധികം പ്രാർത്ഥിച്ചിരുന്നു, കരഞ്ഞു തന്നെ പ്രാർത്ഥിച്ചിരുന്നു. മാതാവേ, എനിക്കൊരു സ്ഥിര ജോ- ജോലി തന്നെ, ഗവൺമെൻറ് ജോലി തന്നെ എന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു.
എൻ്റെ ഭാര്യ ബിനീഷ വിവാഹത്തിന് ശേഷമാണ് പഠിച്ചത്. കാരണം അവളുടെ വീട്ടിൽ അങ്ങനെ പഠിക്കാനായിട്ട് സാമ്പത്തിക സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇവൾക്ക് പഠിക്കേണ്ട വിധത്തിലൊരു ഗൈഡൻസ് നൽകുവാനോ അങ്ങനെ സാധിച്ചിരുന്നില്ല. അപ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത് എനിക്കിങ്ങനെ ടീച്ചറാവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടികളായിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു നമുക്ക് പഠിക്കാം, ഞാൻ പഠിപ്പിക്കാം, അതിനൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ രണ്ട് കൈക്കുഞ്ഞുങ്ങളാണ്. പിന്നെ എനിക്ക് വള അരക്ക് കീഴ്പോട്ട് താഴ് താഴ് തളർന്നു കിടക്കുന്ന എൻ്റെ അമ്മയുമായിരുന്നു. അപ്പോൾ ആ അവസ്ഥയിൽ പോലും ഇവളെ ഞാൻ പഠിപ്പിച്ചു. അപ്പോഴും ജോലിക്ക് പോകാനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല, കാരണം അമ്മനെ പരിചരിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് ആശ്വസിപ്പിക്കുമായിരുന്നു, നിനക്ക് ഏതെങ്കിലും സമയത്ത് ഒരു ജോലി കിട്ടും, നീ പേടിക്കേണ്ട. ആദ്യം നമ്മുടെ പ്രാഥമികമായ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നാണ്. നമ്മുടെ നമുക്ക് ഈ ഭൂമിയിൽ ജനിക്കാനായിട്ടുള്ള ഒരു അവസരം തന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം, അതാണ് നമ്മുടെ പരമപ്രധാനമായ കടമ എന്ന് ഞാൻ പറഞ്ഞ് ഇവളെ ആശ്വസിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഇവള് ഇവള് കല്യാണം കഴിഞ്ഞു വരുമ്പോൾ തന്നെ എൻ്റെ അമ്മ അരക്ക് കിഴപ്പോട്ട് തളർന്ന അവസ്ഥയിലായിരുന്നു. പന്ത്രണ്ട് കൊല്ലം ഇവള് ഒരു യാതൊരു മടിയും കൂടാതെ എൻ്റെ അമ്മയെ പരിചരിച്ചു. അങ്ങനെ കഴിഞ്ഞ ഇവൾ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ അടുത്ത് വിട്ടു പിരിഞ്ഞു. എന്നാലും ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് ആവുന്ന വിധത്തിൽ ഞങ്ങളുടെ അമ്മയെ നോക്കിയെന്ന്. അപ്പോൾ അതിന് ശേഷമാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷമുണ്ടായ മാറ്റം എന്ന് പറയുന്നത് ഈ ഡെയിലി വേജസിന് ഓരോ സ്ഥാപനങ്ങളിൽ ഇങ്ങനെ വിളിച്ചു തുടങ്ങി. അപ്പോഴും ഇവൾക്കൊരാഗ്രഹമായിരുന്നു ഈ ഇങ്ങനെ ഒരു സ്ഥിരം ജോലി കിട്ടണമെന്ന്. അങ്ങനെ ഞങ്ങൾ പല സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങിയെങ്കിലും സ്ഥിരം ജോലി എന്നുള്ളൊരു സ്വപ്നം വളരെ വിദൂരമായിട്ട് തോന്നി. അപ്പോൾ ഈ പ്രാവശ്യമെങ്കിലും ഒരു സ്ഥിരം ജോലി കിട്ടണമെന്നും ഞങ്ങൾ ആഗ്രഹിച്ചു. ഈ അധ്യയന വർഷമെങ്കിലും ഒരു സ്ഥിരം ജോലി കിട്ടണമെന്നും ആഗ്രഹിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് പരിചയമുള്ള സ്കൂളിലൊക്കെ പോയി ചോദിച്ചെങ്കിലും ടി ടി സി മാത്രമായിരുന്നു ഈ വിനിഷ ചെയ്തിരുന്നത്. ഹൈസ്കൂൾ യോഗ്യത ഇല്ലാത്തത് കൊണ്ട് പല സ്ഥലങ്ങളിലും അവസരങ്ങൾ കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ശക്തമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാനടക്കം ഇങ്ങനെ എനിക്കും ആദ്യം അങ്ങനെ ഒരു ഇത് തോന്നിയിരുന്നെങ്കിലും പിന്നെ ഞാൻ മാതാവിനോട് എൻ്റെ ഒരു ഓരോ ഒരു കണ്ടീഷൻ ഞാൻ പറഞ്ഞുള്ളൂ, ഞങ്ങൾക്ക് ഈ വേദിയിൽ കയറി മാതാവിന് സാക്ഷ്യം പറയാനായിട്ട് ഒരു അനുഗ്രഹം തരണമെന്ന്. അങ്ങനെ ഞങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയിൽ ഞങ്ങൾ ആഗ്രഹിച്ച ഒരു സ്കൂളിൽ ചെന്ന് ചോദിച്ചപ്പോഴും അവിടുത്തെ മാനേജർ സിസ്റ്റർ പറഞ്ഞു, കുഞ്ഞെ ചാൻസ് ഇല്ല, ഹൈസ്കൂളിലാണ് ചാൻസ് ഉള്ളത്, നിനക്ക് ചാൻസ് ഈ പ്രാവശ്യം കിട്ടാൻ സാധ്യതയില്ല. വളരെ വിഷമത്തോട് പോന്നു. എങ്കിലും ഞങ്ങൾ എറണാകുളത്ത് അവിടെ ഒരു പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു, എങ്കിലും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് മാതാവ് ഞങ്ങളെ കാക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഇരിക്കെ സ്കൂൾ തുറക്കാൻ ഒരാഴ്ച മാത്രം ഈ ഈ വർഷം ഈ ജൂൺ ഒരാഴ്ച ജൂൺ രണ്ടാം തീയതിക്ക് ഒരാഴ്ച മാത്രം മുൻപേ നിൽക്കെ മാനേജർ സിസ്റ്റർ ഒരു ദിവസം വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളുടെ ചാൻസ് വന്നിട്ടുണ്ട്, നിങ്ങളുടെ സമയം വന്നിട്ടുണ്ട്, നിങ്ങളെ ദൈവം പരിഗണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിവിടെ നിങ്ങൾക്ക് സ്കൂളിൽ കോളേജിൽ വർക്ക് ചെയ്യാനൊരു ചാൻസ് കിട്ടുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ഞങ്ങൾ ഉടനടി ഓടി വന്ന് എറണാകുളത്തെ ഒരു ചാപ്പലിൽ വന്നിരുന്ന് ഒരു ദിവസം മുഴുവനും കരഞ്ഞ് പ്രാർത്ഥിച്ചു.
അതിനുശേഷം വീണ്ടും ഒരു അനക്കം ഉണ്ടായിരുന്നില്ല. അവർ കോളേജിൽ നിന്ന് ഒരു വിളിയും വന്നില്ല. മാതാ ആറ് ദിവസമായിട്ട് സ്കൂൾ തുറക്കാനായിട്ട് രണ്ട് ദിവസം ബാക്കി നിൽക്കുകയും ഒരു അനക്കവും ഒരു വിളിയുമില്ല. ഞങ്ങളാകെ നിരാശരായി. ഇനി അത് കിട്ടോ, ചാൻസ് കിട്ടോ ഇല്ല എന്ന് അങ്ങനെയായിരുന്നു. അങ്ങനെ ഇരിക്കെ സ്കൂൾ തുറക്കുന്ന ആ ദിവസ ദിവസം എൻ്റെ ഭാര്യ മാതാവിൻ്റെ നടയിൽ രാവിലെ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞാൻ മലപ്പുറത്താണ് ജോലി ചെയ്യുന്നത്. ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പോകണം, കുറച്ച് ലേറ്റായിട്ട് പോകണം, അപ്പോൾ അങ്ങനെ പോകണമെന്ന് വിചാരിച്ച് ഞാൻ റെഡിയാവുകയായിരുന്നു. അപ്പോഴാണ് സ്കൂൾ തുറന്ന അന്ന് മാനേജർ സിസ്റ്ററിൻ്റെ ഫോൺ വരുന്നത്. ഏഴ് പത്തായപ്പോൾ ഇവള് മാതാവിൻ്റെ നടയിൽ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, എടോ മാനേജർ സിസ്റ്റർ വിളിച്ചിട്ടുണ്ട്, എന്നോട് ഉടനടി സ്കൂളിൽ വന്ന് രാവിലെ തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. യേശുവേ നന്ദി, മാതാവേ നന്ദി. ഞങ്ങൾ എന്താ പറയുക, ആ സമയത്തുണ്ടായിരുന്ന ഞങ്ങളുടെ വികാര വിക്ഷോഭങ്ങൾ എന്താണെന്ന് പറയാൻ പറ്റില്ല. തിരുനടയിൽ മക്കളൊക്കെ സ്കൂളിൽ പോകണം, അന്ന് സ്കൂൾ തുറക്കണ ദിവസമാണെങ്കിലും ഞങ്ങൾ എല്ലാവരും കൂടി വന്ന് തിരുനടയിൽ നിന്ന് പ്രാർത്ഥിച്ചു. വേഗം റെഡിയായി. മക്കളെ അന്ന് സ്കൂളിൽ വിട്ടില്ല. ഞങ്ങൾ ഞങ്ങൾ നാല് പേരും കൂടി എറണാകുളത്തേക്കുള്ള ട്രെയിൻ പിടിച്ച് ഞങ്ങൾ എറണാകുളത്ത് വന്ന് സ്കൂളിൽ ആ സ്കൂളിൽ സെൻറ്റ് തെരേസസ് സ്കൂളിൽ വന്ന് ജോയിൻ ചെയ്തു. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇത് മാതാവിൻ്റെ അത്ഭുതങ്ങളെന്ന് പറയുന്നത് ഒരു കണക്റ്റഡാണ്, അതൊരു ചെയിനാണ്. കാരണം ബിനീഷയ്ക്ക് അവിടെ ജോലി ലഭിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, അവിടെ വർക്ക് ചെയ്യുന്ന വേറൊരു സിസ്റ്റർക്ക്, യു പി സ്കൂളിൽ വർക്ക് ചെയ്യുകയായിരുന്ന വേറൊരു സിസ്റ്റർക്ക് അപ്ര ഒരു ടീ ടീച്ചർക്ക് അപ്രതീക്ഷിതമായി ഹൈസ്കൂളിലോട്ട് ഒരു പ്രൊമോഷൻ ലഭിച്ചു. ആ ടീച്ചർ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ആ ടീച്ചർ കാറ്ററ്റ് എന്ന് പറഞ്ഞ എക്സാം പാസ്സാകാനായിട്ട് വളരെ ശ്രമിച്ച് അഞ്ചാറ് പ്രാവശ്യം ശ്രമിച്ചിട്ടും നടന്നിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം ആ ടീച്ചർ കാറ്ററ്റ് എക്സാം പാസ്സായി. അതുകൊണ്ട് മാത്രം ആ ടീച്ചർക്ക് ഹൈസ്കൂളിലോട്ട് പ്രൊമോഷൻ ലഭിച്ചു. അതുകൊണ്ട് മാത്രമാണ് യു പി സ്കൂളിൽ അങ്ങനെ ഒരു ചാൻസ് വന്നത്. അപ്പോൾ ഈ മാതാവിൻ്റെ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് സമയക്ലിപ്തമായിട്ടാണ്. ഈ ബിനീഷ മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചത്, അമ്മേ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ തന്നെ ഒരു സ്ഥിര നിയമനം തന്നെ വന്ന് ശക്തമായിട്ട് മാതാവിനെ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അത് തന്നെയാണ് സാധിച്ചത്. എനിക്ക് പോലും മിറാക്കിൾ. കാരണം ഞാനൊരു സർക്കാർ ജീവനക്കാരനാണെങ്കിൽ പോലും എനിക്ക് തന്നെ അത് വിശ്വസിക്കാൻ പറ്റുമായിരുന്നില്ല. ഒരു ഇതുമില്ലാതെ, യാതൊരു കണ്ടീഷനുമില്ലാതെ നമുക്ക് അവിടെ ഒരു ജോലി നമുക്ക് അവിടെ ആ സ്കൂളിൽ എറണാകുളം സെൻറ്റ് തെരേസ സ്കൂളിൽ കിട്ടി. ഇപ്പോൾ ആ സ്കൂളിൽ മൂന്ന് മാസം കഴിഞ്ഞു ഹിന്ദി അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും നല്ല അനുഗ്രഹം നൽകിയ പിന്നെ രണ്ട് കുഞ്ഞുങ്ങളെയും തന്ന് ദൈവം അനുഗ്രഹിച്ചു. ഞങ്ങളെല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങൾ നാലുപേരും ഒരുമിച്ച് നിന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്.
പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. ഞങ്ങളെ കൊണ്ടാവുന്ന വിധം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ രോഗികളെ സന്ദർശിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന ഈ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ഇനിയും മറ്റുള്ള പാവപ്പെട്ടവരെയും മറ്റു അശരണരെയും സഹായിക്കാനുള്ള വരദാനം ഞങ്ങൾക്ക് മാതാവേ അങ്ങ് തരണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ഒമ്പതാം തിരുവചനം. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാനവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാനവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന് പിതാവാണ്, എഫ്രായിം എൻ്റെ ആദ്യജാതനും.
ഇഫ്രായിം എൻ്റെ ഓമനക്കുട്ടൻ എന്നാണ് ദൈവം എഫ്രായിമിനെ വിശേഷിപ്പിക്കുന്നത്. ജോസഫിൻ്റെ രണ്ട് മക്കളായ മനാസയും എഫ്രായിമിനെയും കുറിച്ച് ദൈവം വിളിക്കുന്നത് ഓമനക്കുട്ടനാണ്. അത്രമാത്രം വാത്സല്യമാണ് പിതാവായി ദൈവം നമ്മുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നത്. ഇവിടെ ബിനീഷയും കുടുംബവും വന്ന് അവരുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുകയാണ്. മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയതോടുകൂടിയാണ് ഇവരുടെ ഉടമ്പടി വളരെയധികം പെട്രോൾ കത്തുന്ന പോലെ കത്തിയത് എന്നിവർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവരുടെ ഒരു പ്രാർത്ഥന, ഞങ്ങൾക്ക് അന്നന്നത്തെ അപ്പം ഞങ്ങൾക്ക് തരണമേ എന്നുള്ള പ്രാർത്ഥന ഈശോ കൃത്യമായി കേൾക്കുകയും അവർക്ക് അതിനുള്ള ഉത്തരം നൽകുകയും ചെയ്തിരുന്നു. ഒരു പടി കൂടി കടന്ന് ഉടമ്പടിയിലെ നിയോഗമായിരുന്നു ഞങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു ജോലി വേണമെന്ന്. കാരണം പത്ത് കൽപ്പനകൾ വളരെ കൃത്യമായി പാലിക്കുന്നവർ മാതാപിതാക്കളെ, നാലാം പ്രമാണമായ മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന ആ ഒരു കൽപ്പന ഈ മകൾ വിവാഹം കഴിഞ്ഞതു മുതൽ തൻ്റെ തനിക്ക് സാധ്യമായിരുന്ന പഠനം നിർത്തിവെച്ചുകൊണ്ട് അമ്മയെ ശുശ്രൂഷിച്ചുകൊണ്ട് ആ പഠനം പന്ത്രണ്ട് വർഷക്കാലം നീട്ടിവെച്ച് ആ ശുശ്രൂഷയ്ക്കും ആ സ്നേഹത്തിനും പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് പ്രാപിച്ചു കൊടുത്തൊരു വലിയ അനുഗ്രഹമാണ് സ്ഥിരമായ ഒരു ജോലി. സെൻറ്റ് തെരേസാസ് സ്കൂളിൽ ഈ മകൾക്ക് നല്ലൊരു എയ്ഡഡ് സ്കൂളിൽ ജോലി കൊടുത്ത് ഇവരുടെ ഭാവിയെ യഥാസ്ഥാനപ്പെടുത്തിയെന്നാണ് ഈ മകൾ നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നത്. ഇതിനുള്ള ഒരു കണക്ഷൻ ഇദ്ദേഹം പറയുക, മിസ്റ്റർ ഡി സൂസ പറയുകയുണ്ടായി. ഇവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞു പോയ ഒരു ടീച്ചറാണ്. ടീച്ചർക്ക് ആ സ്കൂളിൽ തന്നെ പ്രൊമോഷൻ കിട്ടിയപ്പോഴാണ് ഈ മകൾക്ക് ആ സീറ്റിലേക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്, അഡ്മിഷൻ കിട്ടിയതെന്ന് പറയുന്നു. അതുകൊണ്ട് ഈ ഈ കൃപാസനം ഒരു ഉടമ്പടി കുടുംബം എന്ന് നമുക്ക് നാം വിശേഷിപ്പിക്കുന്നതിന് കാരണം ഇതാണ്. പരിശുദ്ധ അമ്മ ഒന്നിനൊന്ന് നമുക്ക് മേൽക്കുമേൽ ഈശോയിൽ നിന്ന് കൃപകളും അനുഗ്രഹങ്ങളും അഭിഷേകവും നൽകിക്കൊണ്ടിരിക്കുകയാണ്. നാം എന്തെല്ലാം പ്രാർത്ഥിച്ചുവോ, നാം എന്തെല്ലാം കണ്ണീരോടുകൂടി ഇവിടെ ഒന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ അതെല്ലാം അറേഞ്ച് ചെയ്യുന്ന എല്ലാ കാര്യപരിപാടികളെയും കൃത്യമായി നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടി. അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകുന്നത് ഉടമ്പടി ഒരു ജീവിത പദ്ധതിയാണ്. ജീവിതത്തിൻ്റെ അച്ചടക്കത്തോടു കൂടി തന്നെ ഈ ചെയ്യുന്ന പ്രവൃത്തി, ചെയ്യുന്ന ഈ പ്രാർത്ഥന നാം തുടർന്നുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ കുടുംബസമാധാനം, നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഐശ്വര്യം, നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാമീപ്യം, സുഗന്ധാഭിഷേകത്തിലൂടെ ഈശോ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പരിശുദ്ധ അമ്മ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ അനുഭവം. ഈ മകൻ മിസ്റ്റർ ഡി സൂസ പറയുകയുണ്ടായി, ഞങ്ങൾക്ക് ആ ദിവസം എൻ്റെ ഭാര്യയ്ക്ക് ഈ അപ്പോയിൻമെൻറ്റ് കിട്ടിയ ആ ദിവസം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ നടയിൽ വന്ന് വളരെ ഉച്ചത്തിൽ തന്നെ ഈശോയെ സ്തുതിക്കുകയും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുകയും ചെയ്തു. കുടുംബം ഒന്നിച്ചുള്ള ഇവരുടെ ആ സ്നേഹവും വാത്സല്യവും ഇവരുടെ പരസ്പര ആദരവുമാണ് ഈ ഉടമ്പടിയെ വളരെ പെട്ടെന്ന് ഇവർക്ക് ഫയറായത് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഈ ഉടമ്പടി കുടുംബത്തിൽ, കൃപാസനം കുടുംബത്തിൽ സങ്കടപ്പെടുന്ന എല്ലാ മക്കളെയും, ഇന്നിവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ മക്കൾക്കും സങ്കടമുള്ളവരാണെന്ന് നമുക്കറിയാം. എല്ലാ സങ്കടമുള്ളവരുടെയും എല്ലാ നിയോഗങ്ങളെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കൈയടി നൽകി.